പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടൊക്കെ. അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ്, പിന്നെ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നു. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറയുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്യാതെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് നമ്മളെ ന്യൂ എയർപോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു അപ്ഡേറ്റിൽ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ ന്യൂ എയർപോർട്ടുകളൊക്കെ എവിടെയായിട്ടാണ് വന്നത്, പഴയ എയർപോർട്ട് തന്നെയെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, പിന്നെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡിനെ കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ ടണലുകളൊക്കെ നമുക്ക് ആർ ജി എക്സ് ടൂൾ വെച്ച് എങ്ങനെ വിളിക്കാം, പിന്നെ നമ്മളെ ഈ ഒരു ഇൻഫിനിറ്റീവ് സർക്കിളൊക്കെ എങ്ങനെ നമുക്ക് വിളിക്കാമെന്നും, പിന്നെ നമ്മളെ കാർ ഷോറൂമുകളൊക്കെ വന്നിട്ടുണ്ടോ, അപ്പോൾ ഇതൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുകയും കാർ ഷോറൂമിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാർ ഷോറൂമിൻ്റെ അകവും പുറവും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഏകദേശം നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ്, പിന്നെ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ്, പിന്നെ നമ്മളെ കാർ ഷോറൂം വന്നതിനെ കുറിച്ചിട്ടൊക്കെ കുറേ ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്തവർ നേരെ നമ്മളെ ഗെയിമിലും പോയി അപ്ഡേറ്റുകളൊക്കെ ചെയ്ത് കളിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് എത്രയെന്ന് പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ ഡയൽ പാഡുകളൊക്കെ എടുത്തിട്ട് എൺപത്തി മൂന്ന് എഴുപത് അടിച്ച് ടിക്ക് കൊടുക്കുക, കോൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൺപത്തി മൂന്ന് എഴുപത് അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ ഇവിടെ വരും. ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ ലെവൽ ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ വേറെ ലെവൽ ഓട്ടോറിക്ഷ തന്നെയാണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിങ്ങളൊക്കെ ഓട്ടോറിക്ഷയുടെ അകത്ത് കാണാൻ കയറാൻ പറ്റും. അപ്പോൾ ഗൈസ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഞാൻ എങ്ങനെയാണ് ആ വീഡിയോസ് ചെയ്തത് അതേ മോഡലിൽ തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഒരു ഓട്ടോറിക്ഷ കാണാനൊക്കെ വന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു വീഡിയോ കാണാൻ കിട്ടപ്പോൾ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഫേക്കാണ് ഫേക്കാണ്, ഒരിക്കലും ഫേക്കല്ലെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട പോലെ തന്നെ പക്കയായിട്ട് നമ്മൾ ഓട്ടോറിക്ഷ ഞാൻ ജസ്റ്റ് നിങ്ങൾ ഓട്ടോറിക്ഷ കാണുന്ന ജസ്റ്റ് ഓട്ടിച്ചൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ ലെവൽ ഓട്ടോറിക്ഷ വാവ് ഗൈസ്. നിങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കളിക്കുമ്പോൾ നമ്മളെ ഈ ഒരു ഈ ഒരു നമ്മളെ വോയിസും കാണൊക്കെ ഇട്ട് കളിക്കാൻ ശ്രമിക്കുക. വോയിസ് ഇട്ട് കളിച്ചാലേ ഗൈസ് നമ്മൾ സൗണ്ട് കൂട്ടി കളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയുടെ പക്കാ സൗണ്ടും കാണൊക്കെ നമുക്കിവിടെ കിട്ടുന്നതിനൊക്കെ. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ നിന്ന് കാണാൻ കയറി അടുത്ത നമ്മളെ ചീറ്റ് കോഡായിരുന്നു നോക്കാം. അടുത്ത ചീറ്റ് കോഡ് പറഞ്ഞാൽ നമ്മളെ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡാണ് ഗൈസ്. എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. നമ്മളെ പഴയ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഇരുപത് ഇരുപതായിരുന്നു. ഓക്കെ, ആ ചീറ്റ് കോഡ് തന്നെയാണ് ഗൈസ് നമ്മൾ ഇരുപത് ഇരുപത് തന്നെയാണ് പുതിയൊരു എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഗൈസ് എനിക്ക് വേറെ ലെവലായിട്ട് ഇഷ്ടപ്പെട്ട് ഗൈസ് ഈ ഒരു എൻഡോവർ കാറും കാണൊക്കെ. ഓക്കെ, അത്യാവശ്യം കിട്ടില്ല ഒരു എൻഡോവർ കാറെന്ന് വെച്ചാൽ കിട്ടില്ല എൻഡോവർ കാർ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് നമ്മൾ എൻഡോവർ കാറിൻ്റെ അകത്ത് കണക്ക് കയറി നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ നമ്മൾ എൻഡോവർ കാറും കണക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് പറഞ്ഞാൽ ഇരുപത് ഇരുപതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ എൻഡോവർ കാറും ജസ്റ്റ് ഇങ്ങ് ഓട്ടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് വേറെ ലെവലാണ് ഗൈസ് നമ്മൾ എൻഡോവർ കാറും കാണൊക്കെ. ഓക്കെ, അപ്പം എന്തായാലും ഇപ്പോൾ നിങ്ങൾ UPDATE ചെയ്ത് ജസ്റ്റ് നമ്മൾ ഈ ഒരു ചീറ്റ് കോഡും കാണൊക്കെ ട്രൈയും കാണൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് പിന്നെ ഗൈസ് നമ്മൾ എയർപോർട്ട് മോഡിഫൈ ചെയ്ത് ഇറക്കിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സ്. ഇത് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മൾ എയർപോർട്ട് കാണൊക്കെ പുതിയ എയർപോർട്ട് വരാനായിട്ട് പോകണം. അത് ഗൈസ് നമ്മൾ ഫൈനലി നമ്മൾ ഈ ഒരു UPDATE തന്നെ നമ്മൾ എയർപോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സും കാണൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു എയർപോർട്ടും കാണൊക്കെ ഇതാണ് ഗൈസ് നമ്മൾ കാറിൽ നിന്ന് എന്തായാലും ഇറങ്ങുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എയർപോർട്ടും കാണൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ ലെവൽ എയർപോർട്ടാണ് ഗൈസ്. നമ്മൾ പഴയ ബിൽഡിങ്സ് എല്ലാം പൊളിച്ച് കഴിഞ്ഞിട്ട് കിഡിലും എയർപോർട്ടെന്ന് വെച്ചാൽ കിഡിലും എയർപോർട്ട്. ഞാൻ അവിടെ ഇതും കാണിച്ച് കാണിച്ചു തരാം, ഷട്ടറും കാളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എയർപോർട്ടിലുള്ള. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ എയർപോർട്ട്. എനിക്ക് പഴയ എയർപോർട്ടിനേക്കാൾ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു എയർപോർട്ട് തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇത് അത്യാവശ്യം വേറെ ലെവൽ എയർപോർട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അത്യാവശ്യം കിഡിലും ഒരു എയർപോർട്ട് എന്ന് വെച്ചാൽ കിഡിലും ഒരു എയർപോർട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് UPDATE ചെയ്ത് കളിക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ഈ എയർപോർട്ടിനകത്ത് നാളും ജസ്റ്റ് ഒന്ന് ഇറങ്ങുകയാണ് വെളിയിലോട്ടൊക്കെ. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളെ കാർ ഷോറൂമിൻ്റെ അടുത്ത് കാണൊക്കെ പോവാം. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ഞാൻ പോവുകയാണ് ഗൈസ്. ഈ ഒരു ഷോർട്ട് കട്ട് പിടിച്ച് ഞാൻ ഡയറക്റ്റ് നമ്മളെ കാർ ഷോറൂമിൻ്റെ അങ്ങോട്ടാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാർ ഷോറൂം ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മളെ കിഡിലെ ഒരു കാർ ഷോറൂമാണ് ഗൈസ്, നമ്മളെ കാണിച്ചു തരാം. ഓക്കെ, വേറെ ലെവൽ കാർ ഷോറൂം ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമുക്ക് കിടിക്കാച്ചി കാർ ഷോറൂമും കാണൊക്കെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് നമ്മൾ കാർ ഷോറൂമിന് ബാക്ക് ഭാഗം കാണൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് സ്കിഡും കാണൊക്കെ അടിച്ച് നിർത്തട്ടെ. ഓക്കെ ഗൈസ്, ഓ മറിഞ്ഞ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ കാർ ഷോറൂം ഗൈസ്. അപ്പോൾ ഞാൻ ഈ ഒരു കാർ ഷോറൂമിൻ്റെ ഫ്രണ്ടും കാണൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഒരു കാർ ഷോറൂമിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ കാർ ഷോറൂമിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കാർ ഷോറൂമിൻ്റെ അകത്തും കാളൊക്കെ കയറണ്ടേ, ഇതെങ്ങനെ ഇരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെ നമ്മൾ വണ്ടികളൊക്കെ അകത്ത് കയറ്റുന്നത്. അപ്പോൾ അതിന് വേറെ സ്ഥലവും കാളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് വണ്ടികളൊക്കെ അകത്തേറ്റായിട്ട് കിട്ടിയ സ്ഥലവും കാളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പോകുന്ന വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ കാറും കാളൊക്കെ കയറ്റണ വഴി. അപ്പോൾ ഫസ്റ്റ് താഴത്തെ ഫ്ലോർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇത് എന്തിനാണ് ഞാൻ ഇവിടെ കാണുന്നത്? ഇത് കാർ ഷോറൂമാണ് ഗൈസ്. ഇതൊക്കെ വലിയ ഹൈടെക് ബാംഗ്ലൂരിലൊക്കെ കാണുന്ന ഹൈടെക് കാർ ഷോറൂം പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. എന്തായാലും ഗൈസ് ഈ ഒരു കാർ ഷോറൂം കാണൊക്കെ വേറെ ലെവലാണ്, ഒന്നും പറയാനില്ല ഗൈസ് ഈ ഒരു കാർ ഷോറൂം കുറിച്ച്. എന്തായാലും ഡെവലപ്പേഴ്സും കാണൊക്കെ അത്യാവശ്യം കിഡിലോ വെച്ച് തന്നെയാണ് ഈ ഒരു കാർ ഷോറൂം കാണൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കണം. ഞാൻ രണ്ടാമത്തെ നിലയിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ, നമുക്ക് കാർ ഷോറൂം എങ്ങനെയുണ്ട്, അതൊക്കെ കൊള്ളാമെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ രണ്ടാമത്തെ നിലയിൽ കൊണ്ടൊന്ന് കയറി നോക്കണേന് കുഴപ്പമൊന്നുമില്ലല്ലോ ഗൈസ്. ഗൈസ് പണി പാളി, പണി പാളി ഗൈസ്. ഗൈസ് ചെറുതായിട്ടൊരു പണി കിട്ടിയോന്നൊരു ഡൗട്ട്. കാർ കുടുങ്ങിപ്പോയി ഗൈസ്. എന്തായാലും ഇനി നമുക്ക് നടന്ന് മേളിലോട്ട് കയറാം, അല്ലാതെ വേറെ വഴിയില്ല. ഇനി ആ കാർ അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇനി ബ്ലാസ്റ്റ് ചെയ്ത് കളഞ്ഞാൽ ഈ കാർ ഉപയോഗവും ഇല്ല. എന്നാലും നമുക്ക് ജസ്റ്റ് നമ്മൾ ഒന്ന് ഓടിപ്പോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ ഓടണല്ലോ തന്നെ നിങ്ങൾ ഓടി ജസ്റ്റ് മേളിലോട്ടൊന്ന് കയറാം ഗൈസ്. വാവ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാർ ഷോറൂം നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഈ ഒരു പാർട്ട് പാർട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് അടിപൊളിയാണ് ഈ ഒരു കാർ ഷോറൂം. മേലത്തെ ഭാഗം നമുക്ക് ഈ ഒരു ബൈക്ക് സെക്ഷനും താഴത്തെ ഭാഗം കാർ സെക്ഷനും കാണാം. ആ കമ്മിറ്റി കിഡിലും കാർ ഷോറൂമാണ് ഗൈസ് നമ്മളെ ഡെവലപ്പേഴ്സും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഡെവലപ്പേഴ്സിനും കാണൊക്കെ കൈ കൊടുക്കാനുള്ളതാണ് ഗൈസ്. ഇത്ര അടിപൊളിയായിട്ട് ഒരുത്തനും ഇറക്കൂല ഗൈസ്, ഇതുപോലെ ഒരുത്തനും ഇറക്കൂല ഇത്ര അടിപൊളിയായിട്ട് നമ്മളെ കാർ ഷോറൂം കാണൊക്കെ. അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ കാർ ഷോറൂമാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു കാർ ഷോറൂമും നമ്മളെ എയർപോർട്ടും പിന്നെ നമ്മളെ കാറ് നമ്മളെ ഓട്ടോറിക്ഷയും പിന്നെ നമ്മളെ എൻഡോവർ കാറും കാണാൻ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും കാണൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കാണൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മളെ കാർ ഷോറൂം, ഇത് നമ്മളെ എയർപോർട്ട്, പിന്നെ നമ്മളെ ഓട്ടോറിക്ഷ, എൻഡോവർ കാറൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. നാളെ ഇടുന്ന വീഡിയോയിൽ ഞാൻ എൻ്റെ സ്പൈഡറിൻ്റെ സ്പൈഡർ എങ്ങനെ വിളിക്കാം, പിന്നെ ആർ ജെ എക്സ് ടുള്ള കുറേ കുറേ കിടില ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കേ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാൻ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.